കമ്പളപ്പാറ ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ കൂടെ വീട് നഷ്ടപ്പെട്ട 300 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ ഇപ്പോഴും നീല പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കഴിയുക. അവർക്ക് ശൗചാലയമില്ല, കിടപ്പാടമില്ല. അവസാനം ഞാനും വാണിയമ്പുഴ സങ്കേതത്തിലെ സുധയും കൂടി ഹൈക്കോടതിയിൽ പോയിട്ടാണ് ഒരു ശൗചാലയം കിട്ടിയത്, ഒരു പാലം പണി തുടങ്ങിയത്. ഇപ്പോഴും അവർ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുക. 11 മാസത്തേക്കുള്ള ഒരു MLA തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കി പകരം ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാനുള്ള ഒരു ജനവിധി നിലമ്പൂരിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ ഇറങ്ങുന്നത്. അത് പ്രതീക്ഷയല്ല, അതിനെ കൃത്യമായ ബോധ്യം നമുക്കുണ്ട്. ഓരോരുത്തരും എനിക്ക് പിന്തുണയർപ്പിക്കുന്നത് രാഷ്ട്രീയത്തിനതീതമായിട്ടാണ്. എങ്ങനെയെങ്കിലും ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ഒന്ന് ഇറങ്ങിപ്പോകണം, അതിന് ഞങ്ങളും കൂടെയുണ്ട് എന്ന് സ്വകാര്യമായും അല്ലാതെയും പരസ്യമായും രാഷ്ട്രീയമില്ലാത്തവരും ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികളും പറയുന്ന ഒരു ഘട്ടം ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരുന്നൊരു ഘട്ടം ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല.